തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
പഞ്ചായത്തിൽ നിപ്പ രോഗം സ്ഥിരീകരിച്ച് ഈ മാസം 20-ാം തീയതി ഒരു കുട്ടിയെ അഡ്മിറ്റാക്കുകയും ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. ഏറ്റവും നമുക്കൊക്കെ വേദനാജനകമായൊരു സംഭവമായിരുന്നു അത്. അതിനെ തുടർന്ന് നിപ്പ നിയന്ത്രണങ്ങൾ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലും ആനക്കയം ഗ്രാമപഞ്ചായത്തിലും നടപ്പിലാക്കി. ഉടൻ തന്നെ ആരോഗ്യവകുപ്പ് അടക്കം പഞ്ചായത്തുമൊക്കെ അടിയന്തര യോഗം വിളിച്ചു. ആ യോഗത്തിൽ നമ്മളൊക്കെ പങ്കെടുത്തു. ഗവൺമെൻറ് എടുത്ത എല്ലാ നിലപാടുകളോടും വളരെ പോസിറ്റീവായിട്ട് നമ്മളെടുത്തു. അവരുടെ എല്ലാ നിയന്ത്രണങ്ങളും നമ്മൾ പാലിച്ചു. പക്ഷേ ഇന്ന് ആ നിയന്ത്രണങ്ങൾ അതേപടി തുടരുകയാണ്. അതേസമയം രോഗവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഇതുവരെയുള്ള എല്ലാ കേസുകളും നെഗറ്റീവായിട്ടുണ്ട്. ഈ കുട്ടിയുമായിട്ടുണ്ടായിരുന്ന പ്രാഥമിക ബന്ധമുണ്ടായിരുന്ന ആളുകൾ, പ്രൈമറി കോണ്ടാക്ട്സും സെക്കൻഡറി കോണ്ടാക്ട്സും ഇന്നുവരെ എല്ലാ ടെസ്റ്റുകളും നെഗറ്റീവായിട്ടും ഉള്ള നിയന്ത്രണങ്ങൾ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ആകെ വരുത്തിയ മാറ്റങ്ങൾ 10 മണി എന്നുള്ളത് 7 മണിയാക്കിയ കട തുറക്കുന്ന സമയത്ത്. ഇത് ഇപ്പോൾ നിലവിൽ വ്യാപാര മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ്. അത് മാത്രമല്ല, രാവിലെ 7 മണി മുതൽ 5 മണി വരെ കട തുറക്കുമ്പോൾ സാധാരണക്കാർക്കൊരു സാധനം വാങ്ങിക്കാൻ കഴിയുന്നില്ല. നമ്മുടെ ഈ ഒരു പ്രദേശത്തിലെ ആളുകളൊക്കെ ദൈനംദിന ചെലവുകൾ ഡെയിലി പണിയെടുക്കുന്ന ആളുകളാണ്. അവരെ പണിയെടുത്ത പൈസ കിട്ടിയിട്ട് അതുകൊണ്ട് സാധനം വാങ്ങിക്കാൻ വരുമ്പോൾ ഒരു കടയും തുറക്കില്ല. ആ ആളുകൾ തൊട്ടടുത്ത പ്രദേശങ്ങളെ ആശ്രയിക്കുകയാണ്. ഇതൊരിക്കലും ഈ ഒരു നിപ്പ നിയന്ത്രണത്തെ ഒരിക്കലും സ്വാധീനിക്കുകയോ ഗുണം ചെയ്യുകയോ ചെയ്യില്ല. അതേറെ ദോഷമാവുക. തൊട്ടടുത്ത 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ ദൂരം പോയാൽ 4 റോഡിലേക്കും 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ അവിടെയൊക്കെ പാലം കഴിഞ്ഞാൽ അവിടെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ സുലഭമാണ്. അവിടെ മാസ്കില്ല, സാനിറ്റൈസറില്ല, ഒരു നിയന്ത്രണങ്ങളുമില്ല. ഇവിടെയുള്ള ആളുകൾ ഈ പ്രദേശങ്ങളിൽ അതിനോട് ബന്ധപ്പെട്ട ആളുകളടക്കം തൊട്ടടുത്ത പ്രദേശങ്ങളിൽ പോയി ഇഷ്ടാനുസരണം ഒരു സാമൂഹിക അകലവും ഇല്ലാതെ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്ത് നിയന്ത്രണങ്ങളാണ് ഇതിൻ്റെ പേരിൽ നടക്കുന്നത്? ഇവിടെ നടക്കുന്ന വ്യാപാരികളെ ദ്രോഹിക്കുക, അവരെ വലിയ ദുരിതത്തിലാക്കുക എന്നല്ലാതെ വേറൊന്നും നടക്കുന്നില്ല. അപ്പം അതുകൊണ്ട് ദയവായി ഇതുമായി ബന്ധപ്പെട്ട അധികാരികൾ, ഇന്നലെ നമ്മൾ കളക്ടറടക്കം നിവേദനം കൊടുത്തിരുന്നു, ബാക്കിയുള്ള എല്ലാ ആളുകളോടും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ ഒരു നിയന്ത്രണങ്ങളെ ഇളവ് വരുത്തി മാസ്കിൻ്റെ കാര്യത്തിലോ സാനിറ്റൈസറിൻ്റെ കാര്യത്തിലോ സാമൂഹിക അകലമൊക്കെ തുടരട്ടെ, 21 ദിവസങ്ങളിൽ 21 ദിവസം തുടരട്ടെ. പക്ഷേ ഈ കടകൾ അടച്ചുകൊണ്ട് ഒരു കാര്യമില്ല. പ്രത്യേകിച്ച് വേറൊരു ഏറ്റവും തെറ്റായ കാര്യം, ഏറ്റവും അശാസ്ത്രീയമായ കാര്യം, നിലവിലുള്ള പ്രവർത്തന സമയം 7 മുതൽ 7 വരെ അല്ലെങ്കിൽ 7 മുതൽ 12 വരെ പ്രവർത്തിക്കുന്ന കടകളുടെ 12 മണിക്കൂർ പ്രവർത്തന സമയം 6 മണിക്കൂറായി ചുരുക്കുമ്പോൾ നിലവിലുള്ള ആളുകളുടെ സാമൂഹിക അകലം കുറയുകയല്ല, കൂടുകയാണ് ചെയ്യുന്നത്. ഉള്ള ആളുകൾ പർച്ചേസിംഗ് കപ്പാസിറ്റി കുറഞ്ഞ് അവർ ഒരുമിച്ച് വരുമ്പോൾ അത് കൂടുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഈ നിയന്ത്രണങ്ങളൊക്കെ മാറ്റിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം 10 മണി വരെ തുറക്കാനുള്ള അനുമതി നൽകണം. അതേസമയം ഈ സാമൂഹിക അകലങ്ങളൊക്കെ പാലിക്കാൻ നമ്മൾ തയ്യാറാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഇതിന് മുമ്പുണ്ടായൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹോട്ടലിൽ ഒരു പാർസലിന് പോലും സൗകര്യമില്ല.
നിലവിൽ 5 മണിക്ക് ഹോട്ടൽ അടച്ചു കഴിഞ്ഞാൽ ഉച്ചക്കുണ്ടാക്കിയ ഭക്ഷണം പലപ്പോഴും ഉണ്ടാക്കിയതിൻ്റെ പകുതി ഉണ്ടാക്കിയിട്ട് ആ ഭക്ഷണം പോലും വേസ്റ്റായി പോകുമ്പോൾ ആ ഭക്ഷണം പാഴായി പോകുന്നത് ഒരു പാർസൽ കൊടുക്കാനുള്ള ഒരു അനുമതി പോലും നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. അതൊക്കെ വളരെ സങ്കടകരമാണ്. നമ്മൾ ഭക്ഷണത്തിന് അത്ര ബഹുമാനിക്കുന്ന ആളുകളാണ്. ആ ഭക്ഷണം വേസ്റ്റായി പോകുമ്പോൾ അതൊരു പാർസൽ കൊടുക്കാനുള്ള അനുവാദമില്ല. ഇവിടെയുള്ള ആളുകൾക്ക്, തൊഴിലാളികൾക്ക്, ഇവിടെ പണിയെടുക്കുന്ന ആളുകൾക്ക്, അന്യദേശങ്ങളിൽ നിന്ന് താമസിക്കുന്ന ആളുകൾക്ക് അവർക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നില്ല. ആ ഭക്ഷണം കഴിക്കാൻ അവർ പുറത്തെ ദേശത്തെ ആശ്രയിക്കണം. അതുപോലെ തന്നെ സ്കൂളിൻ്റെ കാര്യങ്ങൾ. സ്കൂളിനെ സംബന്ധിച്ച് LP UP ഒക്കെ അവർ ചെറിയ ചെറിയ കുട്ടികളാകുമ്പോൾ അവരുടെ സാമൂഹിക അകലം പ്രശ്നമാണ്. നേരെ മറിച്ച് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി ഉൾപ്പെടെ IT മേഖലയിലെ വിദ്യാഭ്യാസങ്ങളൊക്കെ നിർത്തിവെച്ച് അവരൊക്കെ ഇവിടെയുള്ള ആളുകൾ, പാണ്ടിക്കാട് പ്രദേശത്തുള്ള ആളുകൾ മഞ്ചേരിയോ പെരിന്തൽമണ്ണയോ കോഴിക്കോടോ എവിടെ പോയി അവർക്ക് പഠിക്കാം, ഒരു കുഴപ്പവും നിയന്ത്രണങ്ങളുമില്ല. നേരെ മറിച്ച് പുറത്തുള്ള ആളുകൾക്ക് തൊട്ടടുത്ത പഞ്ചായത്ത് തുവ്വൂരോ കീഴാറ്റൂരോ ഉള്ള ആളുകൾക്കൊന്നും പാണ്ടിക്കാടിലേക്ക് വരാൻ പറ്റില്ല, ഇവിടെ ഒരു സ്കൂളും തുറക്കുന്നില്ല. ഇതൊക്കെ തികച്ചും അശാസ്ത്രീയമാണ്. അപ്പോൾ ഇതിനെതിരെ ഈ പുതിയ കാലത്ത് കൊറോണയിൽ നമ്മൾ കുറേ പഠിച്ചതാണ്. അതിൽ തെറ്റായ പാഠങ്ങളെ തിരുത്തി ഈ കാലഘട്ടത്ത് ഇതിൽ മാറ്റം വരുത്തി ഈ ഒരു പ്രതിസന്ധിയിൽ നമ്മളെ കരകയറ്റണമെന്നാണ് എല്ലാവരോടും നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.